അതിദരിദ്രരില്ലാത്ത സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി കോട്ടയത്തെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചതായി മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയിലെ തന്നെ ആദ്യ അതിദരിദ്രരില്ലാത്ത ജില്ലയായിരിക്കും കോട്ടയം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ ചുമതലയേറ്റ ശേഷം നടന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനമായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ. അഞ്ചു വർഷം കൊണ്ട് അതിദാരിദ്ര്യം പൂർണ്ണമായി തുടച്ചു നീക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കണ്ടെത്താനുള്ള അതിദാരിദ്ര്യ നിർണയ വിവരശേഖരണ പ്രക്രിയ കോട്ടയം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ആരംഭിച്ചു. ജനകീയമായാണ് സർവേ നടപടികൾ നടത്തിയത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് എന്യൂമറേഷൻ സംഘങ്ങൾ സർവേയിൽ പങ്കാളികളായി. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് എന്യൂമറേറ്റർമാർ പങ്കെടുത്തു. ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളും ഗ്രാമസഭാ ചർച്ചകളും നടന്നു. ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വാസസ്ഥലം എന്നീ ക്ലേശഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അതിദാരിദ്ര്യം നിർണയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിന് അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ സംസ്ഥാനത്ത് ആദ്യമായി പൂർത്തീകരിച്ച ജില്ലയായി കോട്ടയം. ആയിരത്തി എഴുപത്തിയൊന്ന് പേരെ സർവേയിൽ കണ്ടെത്തി. മരണപ്പെട്ടവർ, ഇതര സംസ്ഥാനങ്ങളിൽ ജില്ലകളിൽ കുടിയേറിയവർ എന്നിവരെ സൂപ്പർ ചെക്കിലൂടെ ഒഴിവാക്കി. അന്തിമ പട്ടികയിൽ തൊള്ളായിരത്തി മൂന്ന് പേരെ അതിദരിദ്രരായി കണ്ടെത്തി. അതിദരിദ്രരുടെ പുനരധിവാസത്തിനും ഉപജീവനത്തിനുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. സംസ്ഥാനത്ത് ആദ്യമായി മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കിയതും കോട്ടയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ നിർവഹണം ആരംഭിച്ചു. സംസ്ഥാനത്ത് ആദ്യ നിർവഹണം ആരംഭിച്ചതും കോട്ടയത്താണ്. തദ്ദേശ സ്വയം സ്ഥാപനങ്ങൾ വഴി മൈക്രോ പ്ലാനുകൾ നടപ്പാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ തയ്യാറാക്കിയ മൈക്രോ പ്ലാൻ പ്രകാരം ഭക്ഷണവും മരുന്നുകൾ, പാലിയേറ്റീവ് കെയർ, ആരോഗ്യ സഹായ ഉപകരണങ്ങൾ എന്നിങ്ങനെയുള്ള ആരോഗ്യ സേവനങ്ങളും ആവശ്യമുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ലഭ്യമാക്കി. ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് നേരിട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യൽ, ആഹാരം പാകം ചെയ്യാൻ സാധിക്കാത്ത കുടുംബങ്ങൾക്ക് പാകം ചെയ്ത് ഭക്ഷണം നൽകൽ തുടങ്ങിയവ ലഭ്യമാക്കി തുടർന്നു വരുന്നുണ്ട്. ഇത്തരത്തിൽ അറുന്നൂറ്റിയഞ്ച് കുടുംബങ്ങൾക്കാണ് സേവനം നൽകുന്നത്. മരുന്നുകൾ ആവശ്യമുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുടുംബങ്ങൾക്ക് അവ ലഭ്യമാക്കി. പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ ആവശ്യമായിരുന്ന ഇരുന്നൂറ്റിയാറ് കുടുംബങ്ങൾക്കും സേവനം നൽകുന്നു. ആരോഗ്യ സുരക്ഷാ സാമഗ്രികൾ ആവശ്യമായിരുന്ന ആറ് കുടുംബങ്ങൾക്കും ലഭ്യമാക്കി. വരുമാന മാർഗം ഒരുക്കി കൊടുക്കേണ്ടിയിരുന്ന നൂറ്റി അൻപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് അതിനുള്ള സൗകര്യമൊരുക്കി. കുടുംബശ്രീ ഉജ്ജീവനം പദ്ധതി വഴി നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ആറ് കുടുംബങ്ങൾക്കും മറ്റു വകുപ്പുകൾ വഴി അഞ്ചു കുടുംബങ്ങൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾ വഴി അഞ്ചു കുടുംബങ്ങൾക്കും വരുമാന മാർഗങ്ങൾ ലഭ്യമാക്കി. ഭവനരഹിതരും ഭൂരഹിത ഭവനരഹിതരുമായ മുഴുവൻ പേർക്കും സുരക്ഷിത വാസസ്ഥലങ്ങൾ ഉറപ്പാക്കി. അതിദരിദ്ര കുടുംബങ്ങളിലെ വീട് മാത്രം ആവശ്യമായ അറുപത്തിയേഴ് കുടുംബങ്ങൾക്ക് വീട് ഉറപ്പാക്കി. വീടും വസ്തുവും വീടും ആവശ്യമായിട്ടുള്ള അൻപത് കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും ഉറപ്പാക്കി. ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ വാടക വീടുകളിലേക്ക് മാറ്റി. ലൈഫ് പദ്ധതി, പി എം എ വൈ പദ്ധതി, സ്പോൺസർഷിപ്പ്, മറ്റ് സന്നദ്ധ സംഘടനകളുടെ സഹായം വഴിയാണ് ഇവ യാഥാർത്ഥ്യമാക്കിയത്. നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗുണഭോക്താക്കൾക്ക് Aadhaar, ration card, bank account, മറ്റു തിരിച്ചറിയൽ കാർഡുകൾ അടക്കമുള്ള അവകാശ രേഖകൾ ലഭ്യമാക്കി.
അൻപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് പാസും ലഭ്യമാക്കി. ഈ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിനൊപ്പം പഠനമാർഗനിർദ്ദേശ പരിപാടികളും ഒരുക്കി. പദ്ധതിയുടെ ഭാഗമായി അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നവർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവരെ പുനരധിവസിപ്പിക്കാനും ചികിത്സയ്ക്കുമുള്ള നടപടികൾ സ്വീകരിച്ചു. വാർത്താ സമ്മേളനത്തിൽ സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, സർക്കാർ chief whip doctor N Jayaraj, C K Asha M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി എസ് ഷിനോ, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ ബെവിൻ ജോൺ വർഗീസ് എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിന് അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ സംസ്ഥാനത്ത് ആദ്യമായി പൂർത്തീകരിച്ച ജില്ലയായി കോട്ടയം പ്രഖ്യാപിച്ചു. അന്ന് ആയിരത്തി എഴുപത്തൊന്ന് പേരെയാണ് ആദ്യം സൂചിച്ച പോലെ കണ്ടെത്തിയിരുന്നത്. അന്തിമ പട്ടികയിൽ തൊള്ളായിരത്തി മൂന്ന് പേർ വരികയുണ്ടായി. അതിദരിദ്രരുടെ പുനരധിവാസ ഉപജീവനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അപ്പോൾ ആദ്യം സർവേ പൂർത്തീകരിച്ചതുപോലെ തന്നെ മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കുന്ന രംഗത്തും ആദ്യം മുന്നിട്ട് വന്നത് കോട്ടയം ജില്ലയാണ്. ഈ രണ്ട് കാര്യവും പരിഗണിച്ച് കേന്ദ്ര ഗവൺമെൻറ് കോട്ടയം ജില്ലയ്ക്ക് പുരസ്കാരം തരികയുണ്ടായി. നിങ്ങളുടെ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നിർമ്മല ജിമ്മിയും കളക്ടറും, അന്ന് ജയശ്രീ ആയിരുന്നു കളക്ടർ, ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ജില്ലാ ഭരണകൂടം എന്ന രൂപത്തിൽ നേതൃത്വപരമായി പങ്കുവഹിച്ചിരുന്നത് ജയശ്രീയായിരുന്നു. കൂട്ടത്തിൽ ജില്ലാ പഞ്ചായത്തുമായി അസോസിയേറ്റ് ചെയ്താണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങിയിരുന്നത്. ജില്ലയിലെ എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും. അപ്പോൾ ഇതിൻ്റെ ജില്ലാ കോർഡിനേറ്ററായി ഇപ്പോൾ ഈ വേദിയിൽ തന്നെയുള്ള ഷിനോ, അന്ന് ദാരിദ്ര്യ ലഘൂകരണ വിഭാഗത്തിൻ്റെ പ്രോജക്ട് ഡയറക്ടറായിരുന്നു. അദ്ദേഹമായിരുന്നു ഇതിൻ്റെ ജില്ലാ കോർഡിനേറ്ററായി പ്രവർത്തിച്ചത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആളുകളുമായി ഈ എന്യൂമറേറ്റർമാർ ആശയവിനിമയം നടത്തി വിഷയങ്ങൾ അവതരിപ്പിച്ച് ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ. ഏതാണ്ട് അൻപത്തി അയ്യായിരത്തോളം ഫോക്കസ് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഇവരെല്ലാമായി ബന്ധപ്പെട്ടിട്ടാണ് മുന്നോട്ട് നീങ്ങിയിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഈ പദ്ധതി മൈക്രോ പ്ലാൻ അനുസരിച്ച് ആരംഭിച്ചു. അതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഓരോന്നും നടപ്പിലാക്കി തുടങ്ങി. ഇപ്പോൾ പ്രധാനമായും ഇതിനകത്ത് വിഷയങ്ങളായി ഉന്നയിക്കപ്പെട്ടത് ക്ലേശ ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കണം? ഒന്ന്, ഭക്ഷണം. രണ്ട്, ആരോഗ്യം. മൂന്ന്, വരുമാനം. നാല്, വാസസ്ഥലം. അഞ്ച്, വീടില്ലാത്തവർ. ആറ്, വീടും സ്ഥലവുമില്ലാത്തവർ. ഇങ്ങനെ ആറ് ക്ലേശ ഘടകങ്ങളായി തിരിച്ചാണ് ഇതിൻ്റെ സർവേ നടത്തി മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്.
I four U news, Ettumanoor.